ഹലോ ചക്കരകളെ, ഞാൻ കുറേ മാലകൾ ഓർണമെന്റ്സ് ഒക്കെ മേടിച്ച് എന്റെ ആഗ്രഹത്തിന് വെക്കും. എന്നിട്ട് ഈ പറഞ്ഞ കണക്ക് എനിക്ക് ഒരു വട്ടിരാജ സ്റ്റൈല് തോന്നും. അപ്പൊ ഞാൻ ഊരി മാറ്റി വെക്കും. അതായത് ഞാൻ മേടിച്ച് വെച്ച കുറച്ച് ആഭരണങ്ങൾ ഞാൻ നിങ്ങളെ കാണിക്കാവേ. ഇത് ഞാൻ കുഷാലിൽ നിന്ന് മേടിച്ചതാ. സാരി കൊടുക്കുമ്പോൾ ഇതിട്ടാ നല്ല ഭംഗിയായിരിക്കും. കൊള്ളാവാ? കുഷാൽ എന്ന് പറയുന്ന ഒരു ഓർണമെന്റ്സ്, നല്ല ഓർണമെന്റ്സ് ഒക്കെ അവിടെ ഉള്ളത്. അടിപൊളി ജുവലറിയാ. കണ്ടാ, അടിപൊളിയല്ലേ? നല്ല വിലയാണ് കേട്ടോ ഇതിനൊക്കെ. ഒരെണ്ണം മേടിച്ചാൽ മതി, നമുക്ക് കുറേ വർഷങ്ങൾ ഉപയോഗിക്കാം. കൊള്ളാവാ? ഒരുവിധപ്പെട്ട സെലിബ്രിറ്റികളൊക്കെ അവിടെ നിന്ന് സാധനങ്ങൾ എടുക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്, ഒരുപാട് പേരെ കണ്ടിട്ടുണ്ട്. ഓക്കെ, ഞാൻ വേറൊരെണ്ണം കാണിക്കാം. എൻ്റെ വ്യൂവർ ഒരാൾ എനിക്ക് അയച്ചു തന്നതാ ഇത്, സാരിയുടെ കൂടെ ഇടാൻ വേണ്ടിയിട്ട്. കൊള്ളാം അല്ലേ? ഇതൊന്നും ഇട്ടിട്ടില്ല ഏക്കരകളെ. ഇത് ഞാൻ കുഷാലിൽ നിന്ന് വാങ്ങിയതാ. കൊള്ളാവാ? ഇതെനിക്കൊരു വ്യൂവർ അയച്ചു തന്നതാ. ഇത് വിൽക്കുന്നതാണ്. ഇതാണ്ട് 250 രൂപയുള്ളൂ. വേണമെന്നുണ്ടെങ്കിൽ ഞാനത് ഓർഡർ ചെയ്ത് തരാം നിങ്ങൾക്ക്. കണ്ട, സെറ്റ് മുണ്ട് സെറ്റ് സാരിയൊക്കെ കൊടുക്കുമ്പോൾ കേരള സ്റ്റൈലിലൂടെ അടിപൊളിയായിരിക്കും. കൊള്ളാം അല്ലേ? ഇതൊരു വീട്ടമ്മ എനിക്ക് അയച്ചു തന്ന, ചേച്ചി ഇത് വിൽക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. പിന്നെ എനിക്ക് ഇതിനൊന്നും ഒരു വീഡിയോ ഇടാൻ സമയം കിട്ടുന്നില്ല അക്കരള, അതുകൊണ്ട് ഞാൻ ഇടാൻ പറ്റിയില്ല. പിന്നെ ഞാൻ എൻ്റെ ഒരു ഈ കഴിഞ്ഞ ദിവസം ഞാൻ സ്വന്തമായി പണിയിച്ച എൻ്റെ ഒരു ഡിസൈൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. നിങ്ങൾക്ക് വല്ലവർക്കും വേണമെങ്കിൽ ഞാനിത് ഗോൾഡിൽ പണിത് തരാൻ തയ്യാറാണ്. വേണോ? വേണമെങ്കിൽ. സിമ്പിൾ ആൻഡ് ഹമ്പിൾ ആണ്. ഇത് നമുക്ക് ചുരിദാറിൻ്റെ കൂടെ ഇടാം. സെറ്റ് മുണ്ട്, സെറ്റ് സാരി, ട്രഡീഷണൽ ആയിട്ടുള്ള എല്ലാ വേഷങ്ങളുടെ കൂടെ ഇടാം അല്ലേ? നല്ല രസമില്ലേ? നിങ്ങൾക്ക് ഇതൊക്കെ ഇഷ്ടപ്പെടുമെന്ന് എനിക്കറിയാം. ഇത് ഞാൻ കുഷാലിൽ നിന്ന് മേടിച്ചതാണ്. ഇത് ഞാൻ നിങ്ങൾ ഇട്ട് കണ്ടിട്ടുണ്ട് എന്നെ. എനിക്ക് ഒത്തിരി വലുതിടുന്നത് ഇഷ്ടമല്ലേ. എന്നിട്ട് ഞാൻ ഇടയ്ക്ക് എനിക്ക് വല്ലവരൊക്കെ ഇടുന്ന കാണുമ്പോൾ ഭയങ്കരമായിട്ട് ആഗ്രഹം തോന്നിട്ട് മേടിക്കും ചക്രമായിട്ട് നാണമാണ് എനിക്ക്. ഞാൻ എന്നിട്ട് എനിക്കത് എന്തോ ഒരു വെളിച്ചപ്പാട് പോലൊക്കെ എനിക്ക് തോന്നുമ്പോ ഞാൻ ഊരി വെക്കും. എല്ലാം പറഞ്ഞ് ഒരുങ്ങി റെഡിയായിട്ട് ഞാൻ ഇറങ്ങാൻ നേരത്തായിരിക്കും ഈ സാധനം എന്തോ ഒരു അസ്വസ്ഥത, അപ്പൊ ഞാൻ കൊണ്ടുവന്ന് ഊരി വെക്കും. ഇതൊക്കെ സിമ്പിളാ. ഇത് ഞാൻ സ്ഥിരം യൂസ് ചെയ്യാറുണ്ട് വല്ലതിലുമൊക്കെ.
ഇത് നിങ്ങൾ കണ്ടു കാണും. ഇത് നല്ല വില കൂടിയതാണ്. ഇതെന്റെ അടുത്ത് ചിലർ സ്വർണ്ണമാണോ ചോദിക്കുമ്പോ ആ സ്വർണ്ണമാന്ന് പറയും. എനിക്ക് ഈ സ്വർണ്ണമാണോന്ന് ചോദിക്കുന്നത് തന്നെ ഇഷ്ടമല്ല. ആരാണ് ഇപ്പൊ സ്വർണ്ണമൊക്കെ ഇടുന്നത്? എല്ലാവരും 100-ക്ക് 99% പേര് ഇങ്ങനത്തെ സാധനങ്ങൾ ഇടുന്നത്. നമുക്കിപ്പോ സ്വർണം ചുമ്മാ ചുമ്മാ ഫാഷൻ മാറി മാറി എടുക്കാൻ പറ്റുമോ? ഇതൊക്കെ നമ്മൾ വർഷങ്ങളോളം ഇരുന്നോളും. നമ്മളിങ്ങനെ ഒരുങ്ങി നടക്കുക, നല്ല ഹാപ്പി ആയിട്ട് നടക്കുക, അക്കൗണ്ടിൽ നിറച്ച് പൈസ ഇട്ട് വെക്കുക. എന്നിട്ട് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ മാറി നമ്മളിപ്പോ എല്ലാ പൈസ എടുത്തിങ്ങനെ സ്വർണം പലതരത്തിൽ ഇങ്ങനെ മേടിച്ച് വെച്ച് കഴിഞ്ഞാൽ ഇത് പിന്നെ കൊണ്ട് പണയം വെക്കേണ്ടി വരും നമ്മുടെ ആവശ്യത്തിന് വേണ്ടി. അല്ലെങ്കിൽ നമുക്ക് ഒപ്പനോ അപ്പൂപ്പനോ അച്ഛനോ അച്ഛച്ചനോ എല്ലാവരും ഇങ്ങനെ സ്വത്തൊക്കെ സമ്പാദിച്ചിട്ട് വന്നിരിക്കുന്നവരായിരിക്കണം അല്ലേ? ഞാൻ ഇതുകൊണ്ട് സംതൃപ്തി അടയുന്നു ചക്കരകളെ. ഇവിടുത്തെ വേറെ കാണിച്ചു തരാം. എനിക്ക് ഒരു സൈസിൽ തന്നെ രണ്ടെണ്ണമൊക്കെ ചിലപ്പോ കാണും. ഇത് ഒരു പിങ്ക് കളറുള്ളതുകൊണ്ട് ഞാനടുത്ത് പിങ്ക് സാരിയുടെ ഇടാന്ന് ഓർത്ത് ഇങ്ങനെ മേടിച്ചു. ഇഷ്ടപ്പെട്ടില്ലേ നിങ്ങൾക്ക്? ഇഷ്ടപ്പെട്ടില്ലേ? ഞാനിത് സാധാരണ ഒരു മഞ്ഞ, ഞാൻ ഈ പച്ച മാല ഞാൻ പല പല സാരിയുടെ ഇടുന്നത് നിങ്ങൾ കണ്ടിട്ടില്ലേ? ഇതൊക്കെ കുശാലിലെ മാലയാ. അപ്പൊ നിങ്ങളോർത്തോണ്ട് ഓ സിങ്കുമ്മ പേളിന്റെ സ്വർണ്ണമാലയൊക്കെ മേടിച്ച് ചെത്തി നടക്കണം, അങ്ങനൊന്നും ഇല്ലേക്കള. ഞാൻ എന്റെ പൈസയൊക്കെ നല്ല ബിസിനസ്സിലൊക്കെ ഇറക്കി കാശാക്കിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. സിമ്പിൾ ആയിട്ടുള്ള സ്വർണ്ണങ്ങളെ എനിക്കുള്ളൂ. അല്ലാതെ വലിയ ഹമ്പിളായിട്ടൊന്നും ഞാൻ സ്വർണ്ണങ്ങളൊക്കെ ഉണ്ടായിരുന്നതൊക്കെ എടുത്ത് നമ്മൾ നല്ല ബിസിനസ്സൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക. അതാണ്. ഇതൊന്നും പാത്തു വെച്ചിട്ട് സൂക്ഷിച്ചു വെച്ചിട്ടൊന്നും ഒരു കാര്യമില്ല, അല്ലേ? വലിയ വീട് പണി, വലിയ മുട്ടുകോട്ട വീട് പണിതിട്ട് അതിനകത്ത് പട്ടിണി ഇരിക്കുന്നവരെ എനിക്കറിയാം. ഇതൊക്കെ കണ്ട് നമ്മൾ മറ്റുള്ളവരെ കണ്ടിട്ട് നമ്മൾ പഠിക്കണം. കുറച്ച് ചിലർക്ക് ഈ സ്വർണത്തിനോട്, എനിക്കും ഉണ്ടായിരുന്നു സ്വർണം എന്ന് പറഞ്ഞ് ഭയങ്കര ആക്രാന്തം പിടിക്കും. സ്വർണം വേണം മിതമായ രീതിയിൽ, എല്ലാ സ്വർണം എന്ന് പറഞ്ഞ് ചിലർ നല്ല ഭക്ഷണം കഴിക്കത്തില്ല, നല്ലൊരു വസ്ത്രം ഇടത്തില്ല, നല്ലൊരു യാത്ര പോകത്തില്ല, സ്വർണം മാത്രം എന്ന് പറഞ്ഞ് ജീവിക്കുന്നവരുണ്ട്. അതുകൊണ്ട് കാര്യമില്ല. നമ്മുടെ ഈ ജീവിതം ജീവിക്കുകയും നമുക്ക് വേണ്ടൊരു സമ്പാദ്യം നമുക്ക് ഉണ്ടായിരിക്കുകയും ചെയ്യണം, അല്ലേ? നാളെ നമ്മൾ ഇത്ര നാളെ അടിപൊളിയായിട്ടൊക്കെ ജീവിച്ചിട്ട് നാളെ ഒരു കാലത്ത് മറ്റുള്ളവർക്ക് കൈനീട്ടുന്നൊരു സിറ്റുവേഷനിൽ വന്ന ആളുകൾ നമ്മളെ കളിയാക്കും. അത് ചെയ്തു വെക്കരുത്. അതിനുള്ളത് നമ്മൾ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു കൈ കൊണ്ടൊരു സമ്പാദ്യം വേണം, ഇടത് കൈ കൊണ്ട് നമുക്ക് ജീവിക്കാനുള്ളത് മാറ്റണം. മുന്നോട്ട് മുന്നോട്ട് അങ്ങനെ വേണം പോകാൻ. അതല്ലാതെ മൊത്തം തീർക്കണമെന്ന് ഞാൻ ഒരിക്കലും പറയും. ജീവിതം ആസ്വദിക്കണം, അതിൻ്റെ ഒപ്പം സമ്പാദിക്കണം. വലത് കൈ കൊണ്ട് സമ്പാദിച്ചിരിക്കണം, അത് നിർബന്ധമായ കാര്യം. അത് ഈ പ്രശ്നങ്ങളെല്ലാം തീർന്നിട്ട് സമ്പാദിക്കാനും പറ്റത്തില്ല, എല്ലാ പ്രശ്നങ്ങളും തീർന്നിട്ട് നമുക്ക് ജീവിക്കാനും പറ്റത്തില്ല. ഞാനിപ്പോ ഗോൾഡിന്റെ കട ഇടുന്നില്ല, എല്ലാം ഞാൻ ലൈറ്റ് വെയിറ്റാ. സാധാരണക്കാരെ ഉദ്ദേശിച്ച് തന്നെ ഞാൻ വലിയ കനമുള്ളതൊന്നും ഞാൻ വിൽക്കത്തില്ല. എൻ്റെ കടയിലെല്ലാം ലൈറ്റ്, എല്ലാവർക്കും വരാൻ പറ്റണം. നന്നായിട്ട് പണിക്കൂലിയൊക്കെ കുറച്ച്. പിന്നെ കല്യാണങ്ങൾക്കൊക്കെ വരുമ്പോൾ ചിലർക്ക് സ്വർണ്ണം ഇടണമെന്ന് കാണും, പക്ഷേ എങ്കിൽ കുറച്ച് പൈസയൊക്കെ കാണത്തുള്ളൂ. അവരോട് നമ്മളൊരു റെന്റ് വാങ്ങിക്കൊണ്ട് സ്വർണം അവർക്ക് ആവശ്യത്തിനുള്ളത് ഇട്ട് കൊടുക്കും. മനസ്സിലായി? 5 പവൻ മുതൽ ഒരു 50-25 പവൻ വരെയൊക്കെ ഉള്ളത് നമ്മൾ സെറ്റ് ചെയ്ത് വെക്കും. അപ്പൊ ആൾക്ക് വന്ന് അവരുടെ കപ്പാസിറ്റി അനുസരിച്ച് എടുത്തുകൊണ്ട് പോകാമല്ലോ. എടുത്തു പോയിട്ടിട്ട് തിരിച്ചു നമുക്ക് കൊണ്ടുതരണം. നമ്മൾ അതിന്റെ റെന്റൊക്കെ വാങ്ങുന്ന അങ്ങനെയൊക്കെ ഒത്തിരി ആളുകൾ വിഷമിക്കുന്നുണ്ട്. എല്ലാവർക്കും കാണുമല്ലേ അവരവരുടെ മക്കളെ കല്യാണം ചെയ്യുന്ന അന്ന് അവർ മുഴുവൻ സ്വർണ്ണം ഇടണമെന്ന്. മക്കളോട് നമുക്ക് ചില ഉത്തരവാദിത്തങ്ങളില്ലേ, അതൊക്കെ ചെയ്തു കൊടുക്കണം. പക്ഷേങ്കിൽ എല്ലാവരുടെയും സ്വപ്നമാണ് അല്ലേ കുറച്ച് സ്വർണ്ണമൊക്കെ ഇട്ട് കെട്ടിക്കുക എന്നുള്ളത്. പിന്നെ അത് കൊക്കിൽ ഒതുങ്ങുന്ന രീതിയിലാകുകയും വേണം. നമ്മുടെ ഇപ്പൊ 5 പവന് പോലും ഒരു വെഡിങ് സെറ്റ് ഉണ്ടായിരിക്കണമെന്നാണ് ഞാൻ പറയുന്നത് അല്ലെ. ഒരു ചോക്കർ, 2 കാപ്പ് അല്ലെ, വള, കാപ്പ് വള, ഒരു കുഞ്ഞ് ഇങ്ങനെ ചുട്ടി പോലത്തെ ഒരു എന്തെങ്കിലും നല്ല ജിമുക്ക, കയ്യിൽ 1-2 മോതിരം, ഇതൊക്കെ ആഡ് ചെയ്തുകൊണ്ടിട്ടുള്ള വിവാഹ സെറ്റുകൾ ഉണ്ടാക്കണമെന്ന് ഞാൻ ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അതൊക്കെ ചെയ്യണമെന്ന് ഉദ്ദേശിച്ച് തന്നെയാണ്. സാധാരണക്കാർക്ക് എല്ലാവർക്കും വരാൻ പറ്റണം. ചെറുതും വലുതും എല്ലാം മിക്സ് ആയിട്ടുള്ളതായിരിക്കണം. ഇഷ്ടം പോലെ ചെറിയ ചെറിയ സാധനങ്ങൾ ഇഷ്ടം പോലെ ഉണ്ടായിരിക്കണം ഏതിലും. അതാണ് ആഗ്രഹിച്ചിരിക്കുന്നത്. എനിക്കിതെല്ലാം ഇങ്ങനെ ഓരോരുത്തർ ഗിഫ്റ്റായിട്ടൊക്കെ തന്നതൊക്കെയാണ് കേട്ടോ. ഗിഫ്റ്റായിട്ട് തന്നതും ഞാൻ മേടിച്ചതും എല്ലാമാണ്. എനിക്ക് ചിലരൊക്കെ അയച്ചൊക്കെ തരുന്നു. ഞാനത് അവർ പറഞ്ഞിട്ടാണ് കാണിക്കാത്തത്, പേരൊക്കെ പറയാത്തത്. കൊള്ളാവാ ചക്കരകളെ. വെറുതെ ഒന്ന് വരാന്നോർത്തു, നിങ്ങളെ ഒന്ന് കാണാൻ വെറുതെ വരാൻ, നിങ്ങൾക്കൊരു എന്റർടൈൻമെന്റ് തരാമെന്നോർത്തു ഞാൻ വന്നതാണ് ചക്കരകളെ. പിന്നെ ഒരു കാര്യം കൂടെ പറയട്ടെ ഞാൻ. സ്ത്രീകൾക്ക് അലങ്കാരങ്ങൾ, സ്ത്രീകൾ അലങ്കാരം ചെയ്യണമെന്നേ ഞാൻ പറയത്തുള്ളൂ. അതൊരു ഐശ്വര്യം തന്നെയാണ്. സ്ത്രീകൾ നിറയെ ആഭരണങ്ങളൊക്കെ ഇട്ട്, അത് സ്വർണ്ണമാകണമെന്ന് ഞാൻ പറയത്തില്ല, കുപ്പിവളകളാകാം, നമുക്കിഷ്ടമുള്ള വളകളാകാം, എന്തെങ്കിലും ആകട്ടെ. പക്ഷേ സ്ത്രീ എപ്പോഴും ഒരുങ്ങി അടയാഭരണങ്ങൾ അണിഞ്ഞൊക്കെ തന്നെ ഓവറാകണമെന്നല്ല പറഞ്ഞത്. എന്നാലും ഒരു ഫംഗ്ഷന് കാണുമ്പോൾ കുറച്ച് വളയൊക്കെ ഇട്ട്, നല്ലൊരു നെക്ലസ് ഒക്കെ ഇട്ട് അല്ലേ, പിന്നെ ഒരു കയ്യിലൊരു കാപ്പൊക്കെ ഇട്ട് നല്ല അടിപൊളിയായിട്ട് നല്ല വസ്ത്രാർജി ഇച്ചിരി പൂവൊക്കെ വെച്ച് കണ്ണെഴുതി പൊട്ട് തൊട്ട് ലിപ്സ്റ്റിക് ഇട്ട് ഒക്കെ ഒരുങ്ങി കാണുക എന്ന് പറഞ്ഞ ഒരു സുഖസുന്ദരമായ ഒരു കണ്ണിന് കുളിർമയുള്ള ഒരു കാര്യമല്ലേ. എല്ലാ സ്ത്രീകൾക്കും ഒരുങ്ങണമെന്ന് തന്നെയാണ്. അതല്ലാതെ നമ്മൾ സാധാരണ നടക്കുന്നത് പോലെയല്ല, ഒരു ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ അങ്ങനെ തന്നെ പോകണം. അതൊരു പോസിറ്റീവ് വൈബായി എല്ലാവരും ഒരുമിച്ച് എല്ലാവരും സാരിയൊക്കെ കൊടുത്ത് അല്ലെ, ട്രഡീഷണൽ രീതിയിൽ നമ്മുടെ ഒരു നാടിൻ്റെ ഒരു രീതി അനുസരിച്ച് ഒരുങ്ങി വരുന്നേ കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടം. അങ്ങനെയൊക്കെ എല്ലാവരും കാണാൻ ഞാനതിനെ പ്രോത്സാഹിപ്പിക്കത്തേ ഉള്ളൂ. അത് ഭയങ്കര ഇഷ്ടമാണ്. ആഭരണങ്ങളൊക്കെ അണിയുന്നത് എനിക്കിഷ്ടമാണ്. നിങ്ങൾ കളിയാക്കിയാലും ഞാൻ എനിക്കിഷ്ടമുള്ള ആഭരണങ്ങളൊക്കെ അണിയും. അതിൻ്റെ ഒരു പോസിറ്റീവായിട്ട് അവനവന് ഇഷ്ടമുള്ള കാര്യം ചെയ്യുമ്പോഴാണ് അവനവന് സന്തോഷിക്കാൻ പറ്റുന്നത് അല്ലേ. അപ്പം ഇതൊക്കെയാണ് ചക്കരകളെ. ഞാൻ ഇച്ചിരി കഴിഞ്ഞ് വരാം. അപ്പൊ നമ്മൾ പോട്ടെ, ചായ കുടിക്കാൻ പോവാ ഇനി. അപ്പൊ ഓക്കെ, ടാറ്റ, ബൈ ബൈ.